സ്തോത്രം.
ദേശാധിപതി ശക്തികള്, ആമേൻ, സൈന്യ ശക്തികള് ദേശത്ത് പലയിടത്തും കാണിക്കയായിട്ടും കുരിശു തൊട്ടിയുമായിട്ടും ഒക്കെ ഓരോ ശക്തികളെ അവിടെ നമ്മുടെ ആമേൻ സ്ഥാപിച്ചു വെച്ചിരിക്കുമ്പോൾ നിന്റെ ചില്ലറ തുട്ടുകള്, നിന്റെ നേർച്ച കാഴ്ചകള് നീ അതിന് സമർപ്പിച്ച് ആമേൻ നിന്റെ ആരാധന ദൈവഹിതമല്ലാത്ത വിഷയത്തിൽ നീ കിടത്തിക്കൊണ്ടിരിക്കുക.
ഹാലേലൂയ. യേശുവേ സ്തോത്രം. ഓ ഹല്ലേലൂയ.
ആമേൻ. അവിടെ നിന്ന് നിനക്ക് സമാധാനമില്ല, അവിടെ നിന്ന് നിനക്ക് കിട്ടുന്ന സ്വസ്ഥതയല്ല. താൽക്കാലികമായി ശത്രു നിനക്ക് ചില വിടുതൽ അനുവദിച്ചെന്നിരിക്കാം, എന്നാൽ അതിലും വലിയ ചതിക്കുഴിയിലേക്ക് നിന്നെ അവൻ കൂട്ടിക്കൊണ്ടുവരിക.
യേശുവേ,
ആമേൻ. നീ ആകുന്ന നിന്റെ ജീവിതത്തിന്റെ വാതിൽ അവൻ തുറന്നു തരികയാണ്.
യേശുവേ,
ഹല്ലേലൂയ. ഇവിടെ പറയാ, വാസ്തവമായി നിങ്ങൾ പരമാർത്ഥത സംസാരിക്കുന്ന വാക്യം എന്താണ്?
യേശുവേ സ്തോത്രം.
ദേവന്മാരെ, നിങ്ങൾ വാസ്തവമായി നീതി പ്രസ്താവിക്കുന്നു.
ആമേൻ. അപ്പോൾ ദേവന്മാർക്ക് എന്തുണ്ട്?
അതെ.
നീതിയില്ല.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
നമ്മൾ നേരത്തെ കേട്ടല്ലോ. ഹല്ലേലൂയ. എന്താണ്?
യേശുവേ,
ആമേൻ. ഹല്ലേലൂയ. സുവിശേഷം അറിയിക്കുവാൻ ആമേൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വന്ന് മരണപ്പെട്ടവരുടെ ഹല്ലേലൂയ ശവകുടീരം നിർമ്മിച്ച് അവരെ വലിച്ചടക്കിക്കൊണ്ട് അവരെ ദേവനായി വാഴിച്ച് ആമേൻ അവിടെ നിന്ന് ഹല്ലേലൂയ അസ്ഥിക്കുഴിയിൽ നിന്ന് ആമേൻ ഹല്ലേലൂയ മണ്ണ് പോലും വാരിയെടുത്ത് നേർച്ചയും കാഴ്ചകളും ചെയ്ത് എണ്ണയൊഴിച്ച് സ്തോത്രം അവരെ വന്ദിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ,
എന്നാൽ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ സമ്മതിക്കത്തില്ല.
യേശുവേ,
അപ്പൊ മനുഷ്യന്റെ അന്ധത ശത്രു മുതലെടുക്കുമ്പോൾ ആമേ യഥാർത്ഥമായ ജ്ഞാനം ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനാണ്.
യേശുവേ സ്തോത്രം.
ആമേ യഹോവാ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമെന്ന് വചനത്തിൽ എഴുതിയിട്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ ആ ജ്ഞാനം ആർക്കും വേണ്ട.
യേശു സ്തോത്രം. യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
തൽക്കാലം ചില കാര്യങ്ങൾ സാധിക്കണം. ഇന്ന് വിശ്വാസകോളത്തിലും ഇത് തന്നെയാണ്. ആമേ ഉപായം കൊണ്ടും സൂത്രം കൊണ്ടും സത്യമില്ലായ്മ കൊണ്ടും ആമേ ഹല്ലേലൂയ ദൈവവചനത്തെ കോട്ടിമാട്ടി അവരുടെ ഇഷ്ടം സാധിച്ചെടുക്കുവാൻ എന്ത് ഉപായവും എന്ത് സൂത്രവും എന്ത് കൗശലവും എന്ത് വ്യാജവും പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുന്നവർ.
യേശു, യേശുവേ, യേശുവേ സ്തോത്രം.
സ്തോത്രം. അവരുടെ ഉള്ളിൽ അകത്തളത്തിൽ സത്യമില്ല.
യേശുവേ,
ആമേ ഇങ്ങനെയുള്ളവരുടെ തലമുറ ആമേ അവര് കാണിക്കുന്ന ദുർമാർഗത്തിന്റെ ദുർവൃത്തിയുടെ ആമേ സത്യമില്ലായ്മയുടെ വ്യാജത്തിന്റെ 100 മടങ്ങ് വ്യാജത്തിലേക്കാണ് ആ കുഞ്ഞുങ്ങളെ ദൈവം കൊണ്ടുപോകുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. കാരണം ദൈവിക സത്യം ഒരു വശത്ത് പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോടാണ്.
യേശു,
ആമേൻ.
പ്രാർത്ഥനാ മനുഷ്യൻ ദൈവം മുൻപിലാണ് നിൽക്കുന്നത്. ആമേൻ.
ഹല്ലേലൂയ.
പ്രാർത്ഥനാ മനുഷ്യരോട് പോലും വ്യാജവും ഉപായവും സൂത്രവും കൗശലവും കാണിച്ചിട്ട്, ആമേൻ, ഹല്ലേലൂയ, ഹൃദയത്തിൽ ഒട്ടും സത്യമില്ലാതെ ഞങ്ങളെ ആവശ്യം നടന്ന് കിട്ടണമെന്നുള്ള ഒറ്റ ആവേശത്തോടെ പ്രാർത്ഥിക്കുന്ന ദുഷ്ടജനം ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
യേശുവേ സ്തോത്രം.
ഞാൻ 58-ാം സങ്കീർത്തനത്തിൽ ചില കാര്യം പറയാം. ആമേൻ. വായിച്ചേ.
നിങ്ങൾ ഹൃദയത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നു, ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത തൂക്കിക്കൊടുക്കുന്നു.
ആമേൻ. ഹൃദയത്തിൽ എന്തുണ്ട്?
ദുഷ്ടത.
ആമേൻ. പ്രാർത്ഥിക്കുന്നവരാ, പ്രാർത്ഥിക്കുന്നവരാ, ദൈവവചനം അനുസരിച്ചവരാ, പെന്തിക്കോസുകാരാ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പക്ഷേ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
ഹൃദയത്തിൽ
ഹൃദയത്തിൽ ദുഷ്ടത. ആമേൻ. ആമേൻ. പലതും തലകുലുക്കി. ആമേൻ. പെന്തിക്കോസുകാർ സമ്മതിക്കും, പക്ഷെ ഹൃദയം മുഴുവൻ നിറഞ്ഞു കവിയുന്ന ദുഷ്ടത.
യേശു,
സ്തോത്രം. ആമേൻ. അന്ധകാരത്തിലിരിക്കുന്ന ജനമാണ്. ആമേൻ. ദൈവത്തെ അനുസരിക്കാത്തവരാണ്, ദൈവജനത്തിന്റെ ശാപം കേൾക്കുന്നവരാണ്, ദൈവഹിതത്തിന് വിരുദ്ധമായി ഓടുന്ന ചില നിഷ്ഠൂരന്മാർ.
യേശു, യേശുവേ, യേശുവേ, യേശുവേ,
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ അവിടെ പറയുകയാണ്, ഹല്ലേലൂയ,
ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത.
കൈകളിൽ നിഷ്ഠൂരത തൂക്കിക്കൊടുക്കുക.
യേശുവേ,
ഇവരുടെ കൈ കൊണ്ട് എന്താ ചെയ്യുന്നത്?
ദുഷ്ട.
ദ്രോഹപ്രവൃത്തി, കഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തി, വ്യാജമുള്ള പ്രവൃത്തി, ദൈവഹിതമല്ലാത്ത പ്രവൃത്തി ഇവർ തൂക്കിക്കൊടുത്തുകൊണ്ടിരിക്കുക.
യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ,
ആമേൻ. ഇവരുടെ ഹൃദയത്തിന്റെ താല്പര്യം സാധിക്കുമോ? ഇവരുടെ ഹൃദയത്തിന്റെ ആഗ്രഹം നടക്കുമോ?
ഓ
ഇവരുടെ ഹൃദയത്തിന്റെ ആശയത്തിന് മറുപടി ഉണ്ടാക്കുമോ?
ഓ ഹല്ലേലൂയ.
എങ്ങനെയെങ്കിലും ആരെങ്കിലും വലച്ച് ആരുടെയെങ്കിലും പ്രാർത്ഥനയാൽ
ആമേൻ.
യേശുവേ,
ആമേൻ രക്ഷപ്പെടണമെന്നുള്ള ചിന്ത സാധിക്കുമോ? ഇല്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം എന്നാ വക്രത,
യേശുവേ സ്തോത്രം.
ആമേൻ. ആമേൻ.
കാരണം എന്നാ വഞ്ചന ഉള്ളിലിരിക്കുക.
യേശുവേ,
ആമേൻ. ഉള്ളിൽ എന്തിരിക്കുന്നു? കപടമിരിക്കുക.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. ദൈവജനത്തെ കൂടെ വഞ്ചിച്ചുകൊണ്ട് ആമേൻ ദൈവഹിതത്തിന് വേണ്ടി നിൽക്കാതെ ദുഷ്ടത അവർ തൂക്കിക്കൊടുത്തുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. ആമേൻ.
എന്നാൽ ഹല്ലേലൂയ, ആമേൻ,
ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായിരിക്കുന്നു.
ആമേൻ. ഇന്ന് പകലിലൊന്ന് ചിന്തിക്ക്, അവർക്ക് ഭ്രഷ്ടുണ്ട്. ഗർഭം മുതൽ അവരിങ്ങനെ വ്യാജം കാണിച്ച് ജീവിക്കുന്നവരാ. ആമേൻ. അവരുടെ കുടുംബം ശരിയല്ലെന്ന്, അവരുടെ കുലം ശരിയല്ലെന്ന്, ആമേൻ, അവർ തെറ്റിക്കിടക്കുന്നവരാ. ആമേൻ.
അവർ ജനനം മുതൽ ഭോഷ്ക് പറഞ്ഞ് തെറ്റി നടക്കുന്നു.
ഇവരുടെ ഉള്ളിലെപ്പോഴും ഭോഷ്ക് മാത്രമേ ഉള്ളൂ. എന്തിനും വാവളച്ച് വ്യാജം പറയുക മാത്രമേ ചെയ്യുള്ളൂ.
സ്തോത്രം.
എന്നാൽ ദൈവത്തിന്റെ ജനമേ, ഹല്ലേലൂയ, ഏതു വിധത്തിലെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് അവിടുന്നും ഇവിടുന്നും ആമേൻ അവിടെയും ഇവിടെയും വിളിച്ച് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കാര്യം സാധിക്കണമെന്ന് പറഞ്ഞാൽ, ആമേ, അത് ശാശ്വതമായ ഒരു അനുഗ്രഹത്തിന്റെ, ഒരു വിടുതലിന്റെ പാറയല്ല.
ഓ
Hallelujah,
ഇന്ന്
യേശു.
hallelujah, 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 hallelujah,
പകൽക്കാലം ഒരു മടങ്ങി വരവിനായി, ആമേ, ഒരു
ഓ
ആമേൻ.
ദൈവഭയത്തിനായി, ദൈവത്തിന്റെ പ്രമാണത്തെ അനുസരിക്കേണ്ടതിനായി,
hallelujah, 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 hallelujah,
ഓ
ദൈവഹിതം ചെയ്യേണ്ടതിനായി, ആമേ, ഹൃദയത്തിൽ ഒരു ഭയം വരട്ടെ.
hallelujah, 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 hallelujah,
യേശു
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമം.
നാമം.
hallelujah,
നൂറവാന
ആമേൻ.
hallelujah,
ഹത്തുനാലവാനവ.
ഹല്ലേലൂയ.
hallelujah, amen, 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 hallelujah,
hallelujah.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നോർക്ക്, ആമേ, അന്ത്രയോസ് ഒരു പയ്യനെ ചൂണ്ടിക്കാണിച്ചു.
hallelujah, hallelujah, hallelujah,
വലിയ പുരുഷാരത്തിന്റെ നടുവിൽ കർത്താവ് നിൽക്കുക. ഭക്ഷിക്കാൻ കൊടുക്കാൻ പറഞ്ഞപ്പോൾ, ആമേ ആമേ, 2-3 അപ്പവും ചെറുമീനുകളുമായ ഒരു കുഞ്ഞു പൈതൽ അവിടെ ഉണ്ടായിരുന്നു.
hallelujah, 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 hallelujah,
യേശുവേ.
ആ കുഞ്ഞിനെ ചൂണ്ടിക്കാണിച്ചു.
hallelujah,
ആ കുഞ്ഞ് അത് കൊടുക്കാൻ തയ്യാറായി. അത് കർത്താവിന്റെ കയ്യിൽ വന്നു.
hallelujah, hallelujah, സ്തോത്രം,
സ്തോത്രം. ആമേൻ. ആയിരങ്ങളവിടെ അത് കർത്താവ് എടുത്ത് വാഴ്ത്തി നുറുക്കി കൊടുത്തപ്പോ
hallelujah,
യേശുവേ.
ആയിരങ്ങളവിടെ തിന്നു പോഷിപ്പിച്ച്
ആമേൻ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
മിച്ചം 12 കൊട്ടയെടുത്ത നമ്മുടെ ദൈവം, ആമേൻ,
hallelujah, hallelujah,
യേശുവിന്റെ
നിന്റെ ഉള്ളിലിരിപ്പ് എന്തെന്ന് അറിഞ്ഞിട്ടേ ഒരു മറുപടി തരത്തുള്ളൂ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
hallelujah, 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 hallelujah.
hallelujah. Hallelujah.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
നീ അടുത്ത നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്, നിന്റെ ഹൃദയത്തിന്റെ ആലോചന എന്തെന്ന്, നീ
Hallelujah,
യേശുവേ.
ആരെയൊക്കെ മറിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്,
യേശുവേ.
hallelujah,
ആമേൻ, നിന്റെ അടുത്ത സ്റ്റെപ്പിൽ എന്തെല്ലാം നീ ചെയ്യുമെന്ന് ആദിയിലന്ത്യമറിയുന്ന ദൈവം നിന്നെ
hallelujah, hallelujah,
യേശു.
ആമേൻ.
തൂക്കി നോക്കിയിട്ട് ഒരു കാര്യത്തിന് മറുപടി തരത്തുള്ളൂ.
ഹല്ലേലൂയ.
ഓ hallelujah.
hallelujah, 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 hallelujah.
hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം.
സ്തോത്രം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓർത്ത് വീണ്ടും പള്ളിയിൽ വന്ന ഒരു കൈ ചുരുണ്ട ഒരു മനുഷ്യൻ Markose സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
hallelujah, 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 hallelujah.
എന്താണ്? ഹല്ലേലൂയ. അവൻ പിന്നെയും പള്ളിയിൽ വന്നു. ആമേൻ.
Hallelujah, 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 hallelujah,
വരണ്ട കൈയുള്ള മനുഷ്യനോട് മുന്നോട്ട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ആമേൻ, അവിടെ പലരും വന്നു കാണും, പലരും പ്രസംഗിച്ചു കാണും, പലരും അവിടെ ഇരിക്കുന്ന ജനത്തെ ശ്രദ്ധിച്ചു കാണും, പലതോടെ പറഞ്ഞു കാണും.
hallelujah, hallelujah, hallelujah,
യേശുവേ.
പക്ഷേ യഥാർത്ഥ വിടുതൽ നടന്നത് എപ്പോഴാണ്?
hallelujah,
ആമേൻ, ദൈവാത്മാവുള്ളവൻ, ആമേൻ, പരിശുദ്ധാത്മാവിന്റെ നിയോഗം അവിടെ
ഓ
hallelujah, hallelujah,
വെളിപ്പെടുത്തിയപ്പോൾ ഓ റീബന ഹൗറവ ഹർജുനാലവാലവശധന.
യേശുവേ. യേശുവിന്റെ നാമത്തിൽ.
hallelujah, hallelujah,
ഓ, നിന്റെ ഉള്ളിലിരിപ്പ് എന്തെന്ന്, നിന്റെ ഉള്ളിൽ വലിയുന്ന വേദന എന്തെന്ന്,
ആമേൻ. ആമേൻ.
hallelujah,
നിന്റെ
യേശുവേ.
hallelujah, hallelujah,
ഞരക്കം എന്തെന്ന്, നിന്റെ
ഓ
hallelujah, hallelujah, hallelujah,
അലട്ടൽ എന്തെന്ന്, നിന്റെ ആവശ്യം
ഹല്ലേലൂയ.
hallelujah, hallelujah,
എന്തെന്ന്, നീ അടുത്ത ദിവസം എന്തായി തീരുമെന്ന്
യേശുവേ.
hallelujah,
hallelujah.
എങ്ങനെ നീ ജീവിക്കുമെന്ന്, ഏത് സ്റ്റെപ്പിലാ നിന്റെ ജീവിതമെന്ന് അറിഞ്ഞ യേശു.
ഓ ഹല്ലേലൂയ.
നാളുകളായി അനേകർ ആമേൻ അകറ്റി മാറ്റി പുറകിലിരുന്ന ഈ വ്യക്തിയെ ആമേൻ യേശു നടുവിൽ കൊണ്ടുവന്ന് അവന്റെ കൈ നീട്ടത്തക്കവണ്ണം, അവന്റെ കുറുകിയ കൈക്ക് വിടുതൽ കൊടുക്കത്തക്കവണ്ണം എന്ന് പറഞ്ഞാൽ അവനൊന്നുമില്ലാത്തവൻ, ശൂന്യപാത്രം, ഗതിയില്ലാത്തവൻ. ഹല്ലേലൂയ. അവന്റെ ശൂന്യത മാറ്റുവാൻ യേശു നാളുകളായി അലട്ടിക്കൊണ്ടിരുന്ന അവനെ, ഹല്ലേലൂയ, ആമേൻ, യേശുവിന്റെ വരവോടെ അവന്റെ ജീവിതത്തിൽ വിടുതൽ കൊടുത്തു എന്ന് നമ്മൾ വായിക്കും.
Hallelujah.
ഇന്ന് പകലിൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഒരു കാര്യം അതിൽ കൂടി നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. നാളുകളായി നീ അനുഭവിക്കുന്ന കഷ്ടങ്ങള്, നാളുകളായി നീ അനുഭവിക്കുന്ന വേദനകള്, നാളുകളായി നീ അനുഭവിക്കുന്ന ആമേൻ സങ്കടങ്ങള്, ശൂന്യതകള്, ഞരക്കങ്ങള്, അനാഥത്വം, ആമേൻ നിന്നെ അലട്ടുന്ന പല അനുഭവങ്ങള്, ആമേൻ ആരും നിന്നെ സഹായിക്കാൻ ഇല്ലാത്തപ്പോൾ, പലരും പുറം കണ്ടുകൊണ്ട് പോലും നിന്നെ തിരിഞ്ഞു നോക്കാതെ നിന്നെ അകലത്തിൽ മാറ്റി നിർത്തുമ്പോ നീ വിളിക്കേണ്ടവനെ വിളിച്ചാൽ, സത്യത്തിൽ നീ വിളിച്ചാൽ, ആത്മാവിൽ നീ വിളിച്ചാൽ, നീ അവനെ ആരാധിച്ചാൽ, ആമേൻ തീക്ഷ്ണതയോടെ അവനെ അന്വേഷിച്ചാൽ, എരിവോടെ അവനെ വിശ്വസിച്ചാൽ അവൻ നിനക്ക് വേണ്ടി പ്രതിക്രിയ ചെയ്യും.
ഓ ഹല്ലേലൂയ.
അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്? സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അതിന്റെ അഞ്ചാം വാക്യം, യേശുവിന്റെ
അവരുടെ വിഷം സർപ്പവിഷം പോലെ, അവർ ചെവിയടഞ്ഞ പൊട്ടയണലി പോലെയാവുന്നു. എത്ര സാമർത്ഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും മന്ത്രവാദികളുടെ വാക്കത് കേൾക്കയില്ല.
ആമേൻ. നമുക്കറിയാമല്ലോ. ഹല്ലേലൂയ. പലയിടത്തും ചൊല്ലിക്കൂട്ടുക. ഒരു മരിച്ചടക്കിന് എന്നാലും ചൊല്ലാം. സ്തോത്രം. ജീവിച്ചിരുന്നപ്പോ ഇവർക്ക് ആർക്കും കർത്താവിനെ വേണ്ട, ദൈവവചനം വേണ്ട, ദൈവത്തിന്റെ വിശുദ്ധി വേണ്ട, സത്യം വേണ്ട. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും മക്കളെ ഉയർത്തണം, എങ്ങനെയെങ്കിലും വലിയ ആമേൻ ഭവനം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും സമ്പത്ത് വാരിക്കൂട്ടണം, തലമുറകളെല്ലാം ഉയർന്ന ലെവലിൽ പോകണം. നല്ലത് തന്നെ, നല്ലത് തന്നെ. സ്തോത്രം. ഇങ്ങനെയുള്ളവരുടെ പിതാക്കന്മാർ മരിച്ചു കിടക്കുമ്പോ കുറെ പേര് വന്ന് കുറെ ചൊല്ലി കുന്തിരിക്കം വീശിയാൽ സ്വർഗത്തിൽ പോവോ? സ്തോത്രം. ആമേൻ. നീ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കത് നീ പ്രാപിക്കുവാൻ ഒരു ദിവസം ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമെന്ന്. അപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് ചൊല്ലിക്കൂട്ടിയാൽ ഈ ശരീരം കൊണ്ട് പുഴു പിടിപ്പിക്കാമെന്നല്ലാതെ നിന്റെ ആത്മാവ് അതിന് ഭൂമിയിൽ എന്തിനോടായിരുന്നു ആഗ്രഹം അവിടെ കിടക്കും.
സ്തോത്രം, സ്തോത്രം. ആമേൻ. ചൊല്ലിക്കൂട്ടിയത് കൊണ്ടോ യാഗം നടത്തിയത് കൊണ്ടോ ഒരെണ്ണവും രക്ഷപ്പെടാൻ പോണില്ല.
യേശുവേ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഭവനത്തിൽ വന്ന പ്രാർത്ഥനയ്ക്ക് വന്ന ഒരു സഹോദരി പറയുവാനിടയായി. ഹല്ലേലൂയ. എന്റെ അമ്മായിയമ്മ പറഞ്ഞു, പാലക്കാട് ചെന്ന് ഒരാടിനെ വെട്ടിയാൽ നീ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന്.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ആമേ, എനിക്കറിയാം പുതുപ്പള്ളി പോയി കോഴിയെ വെട്ടുന്നത്. ഈ ചോര ആഗ്രഹിക്കുന്ന ആരാ? പിശാചാ.
Hallelujah, hallelujah.
സ്തോത്രം. അപ്പൊ വചനമെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരെ ഇതൊക്കെ കൂടെ ചെയ്താലോ, ഇവിടെ കൂടെ നിൽക്കുന്നത് മറ്റവനല്ലേ?
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഒന്ന് ഓർക്കണം, വചനം അനുസരിക്കാൻ കഴിയാത്തതിന് വേഗത്തിൽ മറുപടിക്ക് ഓടുക. പക്ഷെ ഇങ്ങനെ മറുപടി കണ്ടെത്തുന്നവർ ആമേ അവരുടെ വീട്ടിൽ മരണത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നത് അവരറിയുന്നില്ല.
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ ആമേ അവരുടെ ഭവനം മരണഗർഭത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അവരറിയുന്നില്ല. സ്തോത്രം. ആഴമായ വ്യഥയിലും ചതുപ്പുകുഴിയിലേക്കും അവർ ഉരുണ്ടു വീഴുകയാണെന്ന് അവരറിയുന്നില്ല. സ്തോത്രം. അവരുടെ നിത്യത മാറി, അവരുടെ സ്വസ്ഥത വിട്ടു. ആമേ അവരുടെ ജീവിതത്തെ ശത്രു പിണഞ്ഞു ചുറ്റിക്കൊണ്ടിരിക്കുക. സ്തോത്രം. ആമേ, എനിക്കറിയാം ഒത്തിരി ചോര വീഴ്ത്തി യാഗം നടത്തുന്ന വിഷയം ഇതാരുണ്ടാക്കിയ കഥയാ?
യേശുവേ.
ആമേ, പിശാചുണ്ടാക്കിയ വഴിയാ.
ഹല്ലേലൂയ.
ആമേ, ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രസംഗം കേൾക്കുവാനിടയായി. ആമേ, നിമ്രോദ് പണിയുന്ന സ്വർഗത്തോളം ഉയരമുള്ള, ഹല്ലേലൂയ, വലിയ കെട്ടിടം. ആമേ, അവിടെ ആമേ വലിയ കല്ലുകൾ ആ കെട്ടിടങ്ങളുടെ മുകളിൽ ചെന്ന് മുകളിലോട്ട് മുകളിലോട്ട് പണിയുവാൻ, ഹല്ലേലൂയ, വലിയ, ഹല്ലേലൂയ, ആമേ രക്തച്ചൊരിച്ചിൽ അവിടെ നടത്തി.
സ്തോത്രം.
ആമേ മനുഷ്യരെ ശക്തീകരിച്ച് പൈശാചിക ശക്തിയിലാക്കിയിട്ട് ഈ മനുഷ്യര് വലിയ കല്ലുരുട്ടിയതിന്റെ മുകളിൽ ചെന്നതായിട്ട് ആമേ കേൾക്കുവാനിടയായി. അത് സത്യമെങ്കില് വലിയ പൈശാചിക ശക്തി കൊണ്ട് പല പല ഉദ്യമങ്ങൾ നേടിയെന്നിരിക്കാം. ചിലർക്ക് ചില അധികാരങ്ങൾ കയ്യിൽ കിട്ടിയെന്നിരിക്കാം. ചിലർക്ക് ചില യാത്രകൾ ശുഭമായെന്നിരിക്കാം. പക്ഷേ നീ ഒന്നോർത്തുകൊള്ളണം, ദൈവത്തെ വിട്ട് നടക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ. ആമേൻ. നിന്നെ വിടുവിക്കുവാൻ ആരും ഉണ്ടാകുകയില്ല.
സ്തോത്രം.
ഞാൻ നിന്നെ കീറിക്കളയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ദൈവത്തിനൊരു ന്യായമുണ്ട്, അവന് നീതിയുണ്ട്, അവൻ വിശ്വസ്തനാണ്, അവൻ പരമാർത്ഥികളെ ഇഷ്ടപ്പെടുന്നവനാണ്, ദൈവ ഭയമുള്ളവരെ അവൻ കാക്കുന്നവനാണ്. ആമേ, ദൈവിക സത്യത്തിന് ചെവി കൊടുക്കുന്നവനെ ആമേ അവൻ നിലനിർത്തുന്ന ദൈവമാ. അവരുടെ തലമുറയെയും അവൻ സൂക്ഷിക്കും.
എന്നാൽ ഞങ്ങൾക്ക് ഇതെല്ലാം ഉണ്ടെന്ന് പറയുകയും ആമേ ഹൃദയം കപടവും ധൂർത്തും പൈശാചികമായ വഴികളിൽ ശ്രദ്ധ വെച്ച എങ്ങനെയെങ്കിലും ആരെയെങ്കിലും ഉരുട്ടിയിട്ടിട്ട് ഞങ്ങൾക്ക് മുകളിൽ കയറണമെന്ന് ചിന്തിച്ചാൽ നടക്കത്തില്ലെന്ന. ആമേ, ആമേ, കാണാവുന്ന ദുർമര്യാദകളൊക്കെ ചെയ്തിട്ട് എന്താണ് ദുർമര്യാദ? കള്ളനെ കണ്ടാൽ നീ അവനോട് അനുകൂലിക്കുന്നു. ആമേ, വ്യഭിചാരികളോട് നീ പങ്കുകൂടുന്നു. ആമേ, ഇവ നീ ചെയ്ത് ഞാൻ മിണ്ടാതിരിക്കയാൽ ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നിരൂപിച്ചിട്ട് നീ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്ന് ഞാൻ നിന്നെ കീറിക്കളയുമെന്ന് വചനം പറയുന്നു.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ആമേ, ദൈവത്തെ മറക്കുന്നവരെ, ആമേ, ആമേ, ജീവനും മരണവും നിന്റെ മുമ്പിലുണ്ട്. നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആമേ, എന്നാൽ ഉപായത്താലല്ല, പരമാർത്ഥ ഹൃദയത്തിൽ നിന്നുള്ള നിന്റെ യാചന, നിന്റെ പ്രാർത്ഥന, നിന്റെ നിഷ്കളങ്കത്വം, ആമേ, ദൈവം അതിനാൽ നിന്നെ താങ്ങും. ആമേ, നിഷ്കളങ്കന്റെ വഴി അവൻ ചൊവ്വാക്കുന്ന ദൈവമാണ്. നിഷ്കളങ്കതയിൽ നീ ജീവിച്ചാൽ നിനക്ക് വേണ്ടി പരമാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ അവൻ വക്രനോട് വക്രനെന്ന് ദൈവത്തിന്റെ വചനത്തിൽ വെളിപ്പെടുമ്പോ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നത് ആരാണ്?
യേശുവേ.
പ്രാർത്ഥിക്കേണ്ടത് ആർക്ക് വേണ്ടിയാണ്?
ഓ ഹല്ലേലൂയ.
വചനം അറിയേണ്ടത് ആരാണ്? വചനം കേട്ട് പ്രവർത്തിക്കേണ്ടത് ആരാണ്? ആമേ, ആമേ, കർത്താവ് പറയുക, ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നീ നിരൂപിച്ചു.
സ്തോത്രം. ഓ ഹല്ലേലൂയ.
ആരോടാണ് കർത്താവ് പറഞ്ഞത്? ആമേ, ഉപായികളോട്, സൂത്രശാലികളോട്, കൗശലക്കാരോട്, ദുഷ്ടത തൂക്കിക്കൊടുക്കുന്നവരോട്, എളിയവരെ ആട്ടിക്കളയുന്നവരോട്, എളിയവരെ പീഡിപ്പിക്കുന്നവരോട്, ഭക്തന്മാരെ തുച്ഛീകരിക്കുന്നവരോട്, ഭക്തന്മാർക്കെതിരെ വ്യാപരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയാ, ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നീ നിരൂപിച്ചോ.
യേശുവേ. ആമേൻ.
ചിലർ പറയും അവര് നിലനിൽക്കത്തില്ല, അവര് കുറച്ചുകൂടെ മുമ്പോട്ട് പോകത്തില്ല. ആമേൻ. ഭക്തന്റെ ഹൃദയം ദൈവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവനെ നിലനിർത്തേണ്ടത് ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ, ഒരു ശത്രു അവന്റെ നേരെ ഇളകിയാലും അവൻ വീണു പോകത്തില്ല, അവൻ തകർന്നു പോകത്തില്ല.
യേശുവേ. ഓ യേശു. യേശു.
ഇന്ന് പകലിൽ ഹല്ലേലൂയ, നിനക്ക് ഒന്നുറയ്ക്കാം യേശുവിന്റെ നാമത്തിൽ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
Hallelujah.
ഈ പകലിൽ നീ ഓർക്ക്.
hallelujah,
ആമേൻ, ഹല്ലേലൂയ. അവൻ നിഷ്കളങ്കനോട് നിഷ്കളങ്കനാ, അവൻ നിർമ്മലനോട് നിർമ്മലനാ, അവൻ ദയാലുവോട് ദയാലുവാ. എന്നാൽ വക്രനോട് അവൻ വക്രത കാണിക്കും.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, അടുത്ത പോയിന്റിലേക്ക് വരുമ്പോൾ ചില കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സ്തോത്രം.
ദൈവമേ, അവരുടെ വായിലെ പല്ലുകളെ തകർക്കണമേ. യഹോവേ, ബാലസിംഹങ്ങളുടെ അണപ്പല്ലുകളെ തകർത്തു കളയണമേ. ഒഴുകിപ്പോകുന്ന വെള്ളം പോലെ അവർ ഉരുകിപ്പോകട്ടെ. അവൻ തന്റെ അമ്പുകളെ തൊടുക്കുമ്പോൾ അവ ഒടിഞ്ഞു പോയതുപോലെ ആകട്ടെ. അലിഞ്ഞു പോയി പോകുന്ന അച്ചുപോലെ അവരാകട്ടെ. ഗർഭമലസിപ്പോയ സ്ത്രീയുടെ പ്രതി പോലെ അവർ സൂര്യനെ കാണാതിരിക്കട്ടെ.
ഹല്ലേലൂയ. ഓർത്ത ഒരു ശാപം അവിടെ വെളിപ്പെടുക. ആർക്കാണ് ഈ ശാപം ദൈവം വരുത്തുന്നത്?
ഹല്ലേലൂയ.
ആരെയാണ് ദൈവം ശപിക്കുന്നത്?
ഹല്ലേലൂയ.
സങ്കീർത്തനക്കാരിൽ കൂടി ദൈവാത്മാവ് സംസാരിക്കുക. ഒഴുകിപ്പോകുന്ന, ആമേ, ഗർഭം അലസിപ്പോകുന്ന, ആമേ, ഒടിഞ്ഞ അച്ചുപോലെ. അവിടെ മൂന്നാല് കാര്യം പറഞ്ഞിട്ട് ശാപം ഒഴുക്കി വിടുക.
ഹല്ലേലൂയ.
ആർക്കാണ്? പരമാർത്ഥതയില്ലാത്ത ജനത്തിന്, പരമാർത്ഥമായി ദൈവത്തോട് അടുക്കാത്ത ജനത്തിന്, വിശുദ്ധിയും വിശ്വസ്തതയും കാണിക്കാത്ത ജനത്തിന്, സത്യ നമസ്കാരികൾക്ക് വിരുദ്ധമായി ഓടുന്ന ജനത്തിന്, സത്യ നമസ്കാരികളെ ചൂണ്ടി നിൽക്കുന്ന ശത്രുവിന്, അന്യാഗ്നി സേവയിൽ മുതിർന്നുകൊണ്ട് ദൈവജനത്തെ താളടിയാക്കുവാൻ നോക്കുന്നവരോട് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചല്ലോ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേ, ക്ഷുദ്രക്കാര്, ആമേ, ഹല്ലേലൂയ, ശകുനവാദികൾക്ക്, ആമേ, ദൈവ പൈതലിനെ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. എന്നാൽ താൽക്കാലികമായി, ആമേ, അവർ ശോഭിച്ചെന്നിരിക്കാം. എന്നാൽ അവരുടെ തലമുറ അവരുടെ മേൽ കൂടെ ശാപം വരുത്തി വയ്ക്കുന്ന ദുഷ്ക്രിയകൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാതെ ദൈവജനം പരമാർത്ഥതയിൽ നിൽക്കുവാൻ, വിശ്വസ്തതയിൽ നിൽക്കുവാൻ ഒരു മടങ്ങി വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹല്ലേലൂയ.
എന്തിനാണ് കർത്താവ് കാൽവറിയിൽ തൂങ്ങിയത്? ദൈവപുത്രനല്ലേ? അവൻ പറഞ്ഞത് സംഭവിക്കുന്നില്ലേ?
ഹല്ലേലൂയ.
അഞ്ചപ്പം കൊടുത്തപ്പോൾ 5000-ത്തെ പോഷിപ്പിച്ചില്ലേ?
ഹല്ലേലൂയ.
മൂന്ന് കൊടുത്തപ്പോൾ 7000-ത്തെ പോഷിപ്പിച്ചില്ലേ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു നിമിഷം പോരെ കർത്താവിന് അപ്പം തരാൻ, സ്തോത്രം, വർദ്ധിപ്പിക്കാൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാൽ ആ കർത്താവിനെ എന്തുകൊണ്ട് ക്രൂശിച്ചു?
ഹല്ലേലൂയ.
ഇന്ന് പകൽ ദൈവ പൈതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ആമേൻ.
മരണ വെല്ലുവിളി നിന്റെ ജീവിതത്തിൽ ഉയർന്നു വരുമ്പോ, ആമേൻ, നിനക്ക് നിത്യമായ ഒന്നിലേക്കുള്ള പ്രവേശനത്തിന്റെ സാധിപ്പ് നടക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ ലോകം നിന്നെ ഞെരുക്കുമ്പോ, പലവിധ വിഷയത്തിൽ നിന്നെ ഒതുക്കുമ്പോ, ആമേൻ, ശത്രു നിന്നെ വളഞ്ഞ് നിന്റെ സ്വസ്ഥത കെടുത്തുമ്പോ, ക്രിസ്തുവിൽ നീ ആയിരിക്കുന്നുവെങ്കിൽ നിന്റെ സ്വസ്ഥത എടുത്തു കളയുവാൻ ശത്രുവിന് അനുവാദമില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവ് പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക്
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാത്തിലും ഉപരി, നേർച്ച കാഴ്ചകളെക്കാൾ, ആമേൻ, എല്ലാത്തിലും ഉപരി അവന്റെ സ്വസ്ഥത, അവന്റെ സ്വസ്ഥത നിന്നിൽ പ്രവേശിക്കണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് ഇഹലോകത്തിൽ തിരഞ്ഞു നടക്കുന്ന, ആമേൻ, പന്നിക്കൂട്ടത്തെ പോലെ നീ ആയി പോകരുത്.
ഹല്ലേലൂയ.
ഇഹലോകത്തിൽ എന്തെങ്കിലും ഭക്ഷിച്ചു പാനം ചെയ്ത് ജീവിതത്തെ ക്രമീകരിച്ച് വമ്പ് കാണിക്കുന്ന ഒരു ജീവിയായി നീ മാറിപ്പോകരുത്.
ഹല്ലേലൂയ.
പിന്നെയോ, ആമേൻ, ഹല്ലേലൂയ. മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ചേർക്കും, ഞാൻ വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിൽ, ആമേൻ, നിന്റെ കഷ്ടവും നിന്റെ സങ്കടവും നിന്റെ വേദനയും നിന്റെ ഞരക്കവും അടങ്ങിയിരിപ്പുണ്ട്. ഹല്ലേലൂയ. നീ ഇരിക്കുന്ന ഇടത്ത് നിനക്ക് വലിയ സമ്പത്തിനേക്കാൾ, വലിയ വിടുതലിനേക്കാൾ നല്ലത് അവൻ തരുന്ന ദൈവിക സ്വസ്ഥതയത്രേ നിനക്ക് കാര്യമായി.
Hallelujah, hallelujah, hallelujah. സ്തോത്രം.
ഹല്ലേലൂയ. എന്ന് പകൽ നമുക്കൊന്ന് ഉറയ്ക്കാം. കർത്താവേ, നീ വലിയവ ചെയ്യും, എന്റെ ജീവിതത്തിൽ നീ വിടുതൽ തരും.
Hallelujah, hallelujah.
ആമേൻ. അനുഭവമില്ലാത്തതും പാളിപ്പോയതുമായ ചില പദ്ധതികളെ ഉറപ്പാക്കും.
ഹല്ലേലൂയ.
വിശാലതയില്ലാത്ത ചില വിശാല സ്ഥലങ്ങളാണ് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ചില പൂർണ്ണതകൾ കയ്യെത്തി എടുക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. ഞങ്ങളും ദൈവത്തോട് അടുക്കുന്നു എന്ന് പറഞ്ഞ തലമുറകൾ അടുത്തു വരും.
യേശുവേ, യേശുവേ,
നിരസിച്ചു കളഞ്ഞവർ, എതിരിട്ടവർ, ഒതുക്കിക്കളഞ്ഞവർ, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവർ, നിനക്ക് വേറെ ജോലിയില്ലേ എന്ന് പറഞ്ഞവർ നിന്നോട് അടുത്തു വന്ന് നിന്നോട് കുശലം ചോദിച്ചു, ഞങ്ങളും കൂടെ പോരുന്നു എന്ന് പറയത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പോവുകയാണ്.
യേശുവേ. ആമേൻ.
സ്തോത്രം. ഈ ലോകം അതിന്റെ മോഹം ഒഴിഞ്ഞു പോകുമ്പോൾ ദൈവേഷം ചെയ്യുന്നവനെ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഈ വചനത്താൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.